sabarimala യിൽ യുവതീ പ്രവേശനം എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? അത് അവിടുത്തെ സാമ്പ്രദായിക രീതിയാണ്, അവിടുത്തെ ആരാധനാക്രമമാണ്, ആ ആ പ്രതിഷ്ഠയുടെ പ്രത്യേകതയാണ്. ആ പ്രതിഷ്ഠയുടെ പ്രത്യേകതയായതുകൊണ്ടാണ് യുവതീ പ്രവേശനം അനുവദിക്കാത്തത് എന്നാണ് sabarimala തന്ത്രി കണ്ഠരര് രാജീവരുടെ നിലപാട്. ഇതാണ് ഈ ഈ രീതിയിലാണ് sabarimala തന്ത്രി കണ്ഠരര് രാജീവർ നിലപാടെടുത്തിരിക്കുന്നത്. sabarimala യിലെ പ്രതിഷ്ഠ പ്രത്യേകമായ ഒരു പ്രതിഷ്ഠയാണ്. അതിന് അതിൻ്റെതായ ആചാരക്രമങ്ങളും അനുഷ്ഠാനക്രമങ്ങളും വിശ്വാസക്രമങ്ങളുമുണ്ട്. ആ വിശ്വാസക്രമം അനുസരിച്ച്, ആചാരക്രമം അനുസരിച്ച്, അനുഷ്ഠാനക്രമം അനുസരിച്ച് sabarimala യിലെ പ്രതിഷ്ഠ പ്രത്യേകതയുള്ളതാണ്. ആ പ്രത്യേകതയുടെ ഭാഗമായിട്ടാണ് sabarimala യിൽ യുവതീ പ്രവേശം അനുവദിക്കാത്തതെന്നാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ നിലപാട്. തന്ത്രി കണ്ഠരര് രാജീവർക്ക് വേണ്ടി അഡ്വക്കേറ്റ് വി ഗിരിയാണ് കോടതിയിൽ ഹാജരായത്. നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് അയ്യപ്പൻ. നൈഷ്ഠിക ബ്രഹ്മചാരി ആയ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന പ്രതിഷ്ഠയാണ് അവിടെ. അത്തരം ഒരു പ്രതിഷ്ഠാ സങ്കല്പത്തിൽ യുവതികൾക്ക് പ്രവേശനം അനുവദിക്കാൻ കഴിയില്ല. അത് ആചാര ലംഘനമാകും, അനുഷ്ഠാന ലംഘനമാകും, വിശ്വാസ ലംഘനമാകും. അയ്യപ്പൻ എന്നാൽ ഒരു പ്രതിഷ്ഠ മാത്രമല്ല. അയ്യപ്പൻ എന്നുള്ള ആ പ്രതിഷ്ഠയിലേക്ക് വിശ്വാസികൾ താതാത്മ്യപ്പെടുകയാണ് ചെയ്യുന്നത്. മാലയിട്ട് കഴിഞ്ഞാൽ ഓരോ വിശ്വാസിയും അയ്യപ്പനാകുന്നു. ആ ഓരോ വിശ്വാസിയും അയ്യപ്പനാകുമ്പോൾ അവർ നൈഷ്ഠിക ബ്രഹ്മചാരി ആകുന്നു. അത്തരത്തിലൊരു ജീവിതക്രമം വരുന്നു. അവിടെ യുവതി സാന്നിധ്യം ആചാര ലംഘനമാകുമെന്നും വിശ്വാസ ലംഘനമാകുമെന്നുമാണ് തന്ത്രി കണ്ഠരര് രാജീവർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് വി ഗിരി പറയുന്നത്. ബ്രഹ്മചര്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള വാദഗതികളായിരുന്നു അദ്ദേഹം ഉയർത്തിയത്. sabarimala തന്ത്രിക്കും അവിടെ പ്രത്യേക അവകാശങ്ങളുണ്ട്. sabarimala തന്ത്രിയുമായി ബന്ധപ്പെട്ട തന്ത്രിയുടെ അവകാശങ്ങൾ അയിത്തവുമായി sabarimala യെ കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല. അയിത്തവുമായി സ്ത്രീ പ്രവേശനത്തിന് ഒരു ബന്ധവുമില്ല. sabarimala യിൽ തൊട്ടുകൂടായ്മ നിലനിൽക്കുന്നു, തീണ്ടിക്കൂടായ്മ നിലനിൽക്കുന്നു, അയിത്തം നിലനിൽക്കുന്നു എന്ന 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 വാദഗതികളൊക്കെ അർദ്ധശൂന്യമാണ്. sabarimala യിൽ ഒരിക്കലും അയിത്തമില്ല, തൊട്ടുകൂടായ്മയില്ല, തീണ്ടിക്കൂടായ്മയില്ല. സ്ത്രീ പ്രവേശനത്തിന് നിയന്ത്രണങ്ങളാണുള്ളത്. അത് തൊട്ടുകൂടായ്മയായും അയിത്തവുമായി ബന്ധപ്പെട്ടുള്ള അല്ല എന്ന നിലപാട് എടുക്കുന്നു. ക്ഷേത്ര വിശ്വാസികളായിട്ടുള്ളവർ ഒരിക്കലും അവിടെ മറ്റഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല. ആക്ടിവിസ്റ്റുകളുടെ ഇടപെടലുകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിശ്വാസികളും ആക്ടിവിസ്റ്റുകളും sabarimala ക്ഷേത്രത്തിന്റെ വിശ്വാസ ആചാര സമ്പ്രദായങ്ങളെ ചോദ്യം ചെയ്യുന്നു എന്നാണ് കണ്ഠരര് രാജീവർ, sabarimala യിലെ തന്ത്രി കണ്ഠരര് രാജീവരുടെ നിലപാട്. ആ തരത്തിലാണ് അഡ്വക്കേറ്റ് വി ഗിരിയുടെ വാദഗതികൾ സുപ്രീം കോടതിയിൽ ഉണ്ടായത്.